വർഷങ്ങളായി കേടുപാടുകൾ കൂടാതെ സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരങ്ങളെയാണ് മമ്മി എന്ന് വിളിക്കുന്നത്. ഈജിപ്തിലാണ് കൂടുതൽ മമ്മികളെ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈജിപ്തിൽ മാത്രമല്ല, ഏറ്റവും സുരക്ഷിതമായി മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിൽ അതിവിദഗ്ധരായിരുന്നു ചൈനക്കാരും. ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള മമ്മികളിലൊന്ന് ചൈനയിൽ നിന്നും ലഭിച്ചതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇത് സത്യമാണ്. ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച ദായി എന്ന രാജ്ഞിയുടെ മൃതദേഹമായിരുന്നു അത്. ഹാൻ വംശത്തിലെ രാജാവായ ലീ കാങ്ങിന്റെ പത്നിയായിരുന്നു ദായി. ബി സി നൂറ്റി അറുപത്തിയെട്ടിൽ അൻപതാം വയസ്സിലാണ് മരിച്ചതെന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഈ മമ്മി കണ്ടെത്തിയ ഗവേഷകർ ഒന്നടങ്കം ഞെട്ടി. മിനുസമായ ത്വക്ക്, കാര്യമായ കേടുപാടുകളില്ലാത്ത അസ്ഥികൾ, കൺപീലികൾ, പുരികങ്ങൾ, തലമുടി, എന്തിന് രക്തക്കുഴലുകളിൽ രക്തം പോലും ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരം വർഷം മുൻപ് മരിച്ച സ്ത്രീയുടെ മമ്മിയാണ് തങ്ങളുടെ മുന്നിലുള്ളതെന്ന് ഓർത്തപ്പോൾ ഗവേഷകർ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയി. ശരിക്കും അടുത്തിടെ മരിച്ച ഒരാളുടേത് പോലെയായിരുന്നു ആ മമ്മി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് വിദഗ്ധരും പറഞ്ഞു. ആന്തരികാവയവങ്ങൾക്ക് കോട്ടം സംഭവിച്ചിരുന്നില്ല. ഹൃദയസ്തംഭനമായിരുന്നു രാജ്ഞിയുടെ മരണകാരണമെന്നും അമിതവണ്ണമുണ്ടായിരുന്ന അവർക്ക് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങളുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. രാജ്ഞി അവസാനം കഴിച്ചതുപോലും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. തണ്ണിമത്തങ്ങയായിരുന്നു അത്. ദഹിക്കാതെ കിടന്ന നൂറ്റി മുപ്പത്തിയെട്ട് തണ്ണിമത്തൻ കുരുക്കളാണ് രാജ്ഞിയുടെ കുടലിലും അന്നനാളത്തിലും നിന്ന് ഗവേഷകർ കണ്ടെത്തിയത്. തണ്ണിമത്തൻ കുരുക്കൾ ദഹിക്കാൻ ഏകദേശം ഒരു മണിക്കൂർ വേണ്ടിവരും. അതുകൊണ്ട് തണ്ണിമത്തൻ കഴിച്ചുടൻ രാജ്ഞി മരിച്ചിരിക്കാമെന്നുമാണ് നിഗമനം. കല്ലറയിൽ നിന്നും പുറത്തെടുത്തപ്പോൾ അന്തരീക്ഷ ഓക്സിജനുമായുണ്ടായ പ്രവർത്തന ഫലമായി മമ്മിയുടെ രൂപത്തിൽ വ്യത്യാസമുണ്ടായി. അതുകൊണ്ട് തന്നെ കണ്ടെത്തിയ സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെയല്ല ഇന്ന് നമുക്ക് ഈ മമ്മിയെ കാണാൻ സാധിക്കുക. ഇത്രയും കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ചോദ്യം ഉയരാം. വർഷങ്ങളോളം രാജ്ഞിയുടെ മൃതദേഹം കേടുപാടുണ്ടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചത് എന്താണെന്നും ഇന്നും കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വായു സഞ്ചാരം ഒട്ടുമില്ലാത്ത മഗ്നീഷ്യം അടങ്ങിയ അമ്ല സ്വഭാവമുള്ള ഒരു അജ്ഞാത ദ്രാവകത്തിലാണ് മമ്മി സൂക്ഷിച്ചിരുന്നത്. ഈ ദ്രാവകം ഏതാണെന്ന് കണ്ടെത്താൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. മമ്മികൾ മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കുന്നതും സന്ദർശകരെ കാണാൻ അനുവദിക്കുന്നതും സർവ്വസാധാരണമാണ്. എന്നാൽ ഇത്തരം മമ്മി സന്ദർശനങ്ങൾ അപകടകരമാണെന്നാണ് മെക്സിക്കോയിലെ National Institute of Anthropology and History മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരം സന്ദർശനങ്ങൾ ആരോഗ്യപരമായ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയേക്കാമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മമ്മികളിൽ ഫംഗസ് വളർച്ച ഉണ്ടാകുന്നതിനാൽ സന്ദർശകർക്കായുള്ള പ്രദർശനങ്ങൾ അപകടകരമാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. മെക്സിക്കോ സിറ്റിയിലെ ഒരു ടൂറിസം മേളയിൽ ആറ് മമ്മികളെ ഒരു ഗ്ലാസ് കേസിംഗിൽ പ്രദർശിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തോട് വിയോജിച്ചുകൊണ്ടാണ് മെക്സിക്കോയിലെ National Institute of Anthropology and History ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗ്ലാസ് കേസുകൾ വായു കടക്കാത്തതാണെന്ന് ഉറപ്പുവരുത്താൻ കഴിയാത്തിടത്തോളം സംഭവിച്ചേക്കാവുന്ന ആരോഗ്യ അപകടങ്ങൾക്കെതിരെ ബോധവൽക്കരണമോ പൊതുജനങ്ങൾക്കുള്ള സംരക്ഷണമോ ഇല്ലാതെ അവ പ്രദർശിപ്പിക്കുന്നത് കൂടുതൽ ആശങ്കാജനകമാണെന്നും ഗവേഷകർ വിലയിരുത്തി. മമ്മികളിൽ ഫംഗസ് വളർച്ച കണ്ടത് ഗ്ലാസ് കേസുകളിൽ വായു സഞ്ചാരമുണ്ടെന്നതിന് തെളിവായാണ് ഗവേഷകർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് മുൻപായി മമ്മികളെ ശ്രദ്ധാപൂർവം പഠിക്കാനും ഇൻസ്റ്റിറ്റ്യൂട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.